അത് വായിച്ചു. ഉടായിപ്പ്, ഇജ്ജ് ഉടായിപ്പ് എന്ന് പറഞ്ഞ്.
അന്നെ ആരും ഉടായിപ്പെന്ന് അറിയില്ല പിന്നെ.
പിന്നാരും ഉടായിപ്പ് ഞാനോ? പിന്നാര്? ആ, ഇജിങ്ങനൊന്നും കാട്ടല്ലോ, ഇങ്ങനൊന്നും വല്ലാത്തൊരു ഫീല്. ഞാൻ ഇപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഉം? എന്ത്? എന്താല്ലേ, എനിക്ക് പ്രേമിക്കാൻ തോന്നുന്നുണ്ടാ?
ഏ?
എനിക്കിന്നെ പ്രേമിക്കാൻ തോന്നുന്നുണ്ടാ?
അനക്കോ? എനിക്ക് അതിന് പ്രപ്പോസൽ ശരിയായിട്ടില്ല, എന്നാലേ പ്രേമം വരുത്തില്ലൊട്ട.
എനിക്ക് ചെറുതായി തോന്നുന്നുണ്ടോ എന്നെ?
എന്ത്?
പ്രേമം.
ലൊട്ട ഒന്നുണ്ട്, പ്രപ്പോസൽ വരെ ശരിയില്ല, പ്രേമം തോന്നുന്നു. അത് ഡാൻസ് കളിച്ചു തരുമോ എനക്ക് വേണ്ടിട്ട്?
പ്രേമം ഉണ്ടെങ്കിൽ കളിച്ചു തരും.
അതൊക്കെ ഈ ഡാൻസ് കണ്ടിട്ട് വേണ്ടേ തോന്നാന്, അല്ലേ ഗൈസ്?
ആ.
ഉം.
തോന്നിയാല്?
തോന്നിയാൽ പറയൂ, അത്ര തന്നെ, വേറെന്തേല്.
സത്യം?
പിന്നെ.
മുഖത്ത് നോക്കി പറയണം.
ഉം?
മുഖത്ത് നോക്കി ലൈവില് പറയണം.
എന്തേ?
പ്രേമം തോന്നിയ.
ആ, പ്രേമം തോന്നി പിന്നെ മുഖത്ത് നോക്കിയിട്ടല്ലാണ്ട് കണ്ണിൽ നോക്കി പറയത്തില്ലേ നമ്മള്?
ക്രഷ് ഉണ്ടോ എനിക്ക് എന്നോട്?
ഇല്ല, ഇതുവരെ തോന്നിയിട്ടില്ല. ഡാൻസ് കളിക്കും, എനിക്ക് വേണം തോന്നാന്.
ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ക്രഷ്. ശരിക്കും ഞാൻ എന്റെ ഒരു അഞ്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാനും ഇജ്ജും പ്രേമാവും.
അഞ്ച്?
അഞ്ച് ലൈവും കൂടി ഇട്ടാ ഞാനും ഇജ്ജും പ്രേമാവും.
ഏ?
ആ.
ആര് പറഞ്ഞു?
ഇപ്പൊ തന്നെ എനക്ക് ഇന്നെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ, എനക്കല്ല, ഇങ്ങക്ക് കാണാണ്ടിരിക്കാൻ പറ്റാത്തത്. കത്ത് മേലെ കത്ത് കീഴെ അത് കളിക്കാൻ പറ. ആ, കാറ്റ് മേലെ കാറ്റ് കീഴെ. ആ, അത് കളിച്ചോ?
ഏത് കളിച്ചേ?
ഏ?
ഏത് കളിച്ചേ?
പക്ഷെ നിങ്ങൾക്ക് ഞാൻ മുടി തൊടുന്നത് ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഞാൻ ചിരിക്കുന്നത് ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഞാൻ സന്തോഷിക്കുന്നത് ഇഷ്ടമല്ല, നിങ്ങൾക്ക് രൗദ്രഭാവം. ഞാൻ എന്ത് ചെയ്യും?
ഇജ്ജ് എന്ത് ചെയ്യണം? നീ എന്താണ്, ദൗദ്ര പാവത്തിലൂടെ ഇജ്ജ് നിക്കണം.
രൗദ്രഭാവത്തില്.
നീ ചിരി ചിരി എനിക്കിഷ്ടല്ല.
ആ.
ദേഷ്യം പിടിക്കണം.
ഒരു ദിവസം എന്റെ റൂമിൽ വരണായിരുന്നു. എന്റെ അയ്യോ, വെള്ളം വീണ്ടും മറിഞ്ഞു. ഒരു ദിവസം എന്റെ റൂമിൽ വരണായിരുന്നു കഴിയുക. ഫുള്ള് സാധനങ്ങളൊക്കെ ഇങ്ങനെ പറക്കുകയായിരുന്നു എന്റെ ദേഷ്യത്തിന്റെ മുകളില്. അറിയോ നിങ്ങൾക്ക്?
എന്തിന്?
ദേഷ്യം പിടിച്ച് പറ്റാ മേടിച്ചൊരൊറ്റ ചാടല. എന്റെ ദേഷ്യം കണ്ടിട്ടില്ലല്ലോ ഗസൽ. രൗദ്രഭാവങ്ങളൊക്കെ വരും.
ഇങ്ങനെ
കാണാന് എനക്ക് ദേഷ്യം പിടിക്കുന്ന ടൈം റൂമിൽ വരണം. എന്നാ പിന്നെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറക്കും.
കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാ തരാമോ?
കറക്റ്റ് ടൈം ഇപ്പം ചിമ്മിണി വിളക്കിനറിയാം, അക്കൂനറിയാം. അക്കു കണ്ടിട്ടുണ്ട് എന്റെ ദേഷ്യം. പിന്നെ എന്റെ മോള് കണ്ടിട്ടുണ്ട്. ഭദ്രകാളി അമ്മ എന്നൊക്കെ ഇടക്ക് വിളിക്കാറ്.
എനക്ക് ഒരിക്കലും ദേഷ്യം വരില്ല.
എനക്കോ? എടാ അക്കു, അപ്പുറം പോയി പറഞ്ഞു കൊടുക്കടാ.
സമ്മതിക്കൂല.
എനിക്ക് ഭയങ്കര ദേഷ്യം.
ഞാൻ സമ്മതിക്കൂല.
എനിക്ക് ഭയങ്കര ദേഷ്യം സത്യം.
ഞാൻ ഒരിക്കലും സമ്മതിക്കൂല. എന്റെ ദേഷ്യം അക്കു കണ്ടിക്കണെന്ന് പറഞ്ഞ്. അക്കു ഗിഫ്റ്റർ അക്കു അല്ലേ?
വേറെ ആരാ കണ്ടേ? വേറെ
മതി മതി, ഇജ്ജ് നിർത്തിക്കാളജി അതങ്ങിരി.
ഡാൻസ് കളിക്കാം, ഡാൻസ് കളിപ്പിക്കാം നമുക്ക്. ചേച്ചി ഒറ്റ പണിഷ്മെന്റ് ഡാൻസ് പറ്റുമോ? പക്ഷെ ഞാൻ ജയിക്കണം കേട്ടോ.
ഒറ്റ പണിഷ്മെന്റ്. തോറ്റി കഴിഞ്ഞ ഇജിന്റെ കണ്ണുക്കും നോക്കുക, ഞാൻ എന്റെ കണ്ണുക്കും നോക്കുക.
പറ്റത്തില്ല. നീ ഡാൻസ്, ഞാൻ തോറ്റാലും ഞാൻ നിന്റെ കണ്ണുക്ക് നോക്കാം, നീ എന്റെ കണ്ണുക്ക് നോക്കിക്കോ. ഓക്കെ. ഞാൻ ജയിച്ചു കഴിഞ്ഞാല് ഡാൻസ്. Okay set. ചെറിയ പണിഷ്മെന്റ്. നിന്റെ കല്യാണം കഴിഞ്ഞോ? കല്യാണം കഴിഞ്ഞ്.
എങ്ങനെ?
നിന്റെ കല്യാണം കഴിഞ്ഞോ? നോക്കിക്കോ. കല്യാണം കഴിഞ്ഞ്.
ഓളെ കല്യാണം കഴിഞ്ഞിക്കണേ, 5 കുട്ടികളുണ്ട്.
ഒരു മോളുണ്ട്, പാറു.
ആ, ഒരു മോളുണ്ട് പാറു. എന്തൊക്കെ കാര്യമുണ്ട്? ഞാൻ അടുത്തത് കല്യാണം ഞാനാണ് കേൾക്കാൻ പോണത്.
ഇത് എപ്പോഴും കല്യാണം കഴിക്കാൻ ഞാൻ എന്താ പാഞ്ചാലിയോ?
പാഞ്ചാലി പറഞ്ഞാരാ?
അഴകിയല അലലലല. അത് കളിപ്പിക്കാം. Okay set.
അതൊക്കെ ഇളയിലാട്ടടടട മമ്മദ് സ്റ്റൈലാട്ടടടട അനകാ
തേങ്ങ വെറുതെ വീണു. തീക്കോ.
നന്നോ. ഏ?
ഞാൻ അയ്യോ, ഞാൻ ഇന്നലെ മരുന്ന് കുടിക്കാണ്ടാ കിടന്നത്. My God.
അനക്കെന്താ ഷുഗർ ഉണ്ടാ?
സൗന്ദര്യം കൂടാനുള്ള മരുന്ന് കുടിക്കുന്നുണ്ട്.
മീനുളിക?
ഉബു. ഏ?
മീനുളിക?
മീൻ ഗുളികയോ? വേറെ.
ആ സാധനം മീനുളിക, അത് കുടിച്ചാ മതി.
ഏത് മീൻ ഗുളികയോ? സൗന്ദര്യം കൂടുവോ?
കൂടി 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 ഭയങ്കര സെറ്റാവും. ഡെയിലി ഓരോന്ന് മുണുങ്ങണം.
മുണുങ്ങണം.
പൊട്ടിച്ച് കടിച്ചമിച്ച് മുണുങ്ങ.
മുണുങ്ങുന്നുണ്ട്.
രാത്രി കിടക്കും. ഏ? പിന്നെ അനക്ക് സൗന്ദര്യം കൂടാനുള്ളൊരു സാധനം തരാം, വേണോ?
എന്ത്? ആയായിരിക്കും.
ഏ?
പച്ചമുളകാനായിരിക്കും ഓനെടുത്തിട്ട് വരുന്നത്. ഊള. കരീമും ഇച്ചും നല്ല ജോഡിയാണ്. അയ്യോ അങ്ങനെ പറയരുത്. നമ്മുടെ ജോഡിയോ? എന്താണ് ആ ഗുളിക? എന്താ സാധനം? അതേതോ ഹോട്ടലിൽ എടുത്തിട്ട് വന്നതാന്ന് തോന്നുന്നു.
അതാണ് എന്റെ ഹോട്ടലിൽ എടുത്തിട്ട് വന്നതാ. അയ്യോ, ഞാൻ ഒറ്റക്കാവത്തില്ലയോ?
പിന്നെ മുഖം വെളുക്കാൻ വേണ സാധനമാണോ?
ഉം?
മുഖം വെളുക്കാൻ
ആ, എന്താ സാധനം കൊണ്ടു തരുവോ?
ഓടുന്നരാൻ സൗകര്യമില്ല. അവിടുന്ന് വണ്ടി ഇത് നമ്മൾ കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇത് ഉള്ളിൽ നോക്കി കണ്ടോ, ഇത് കുറച്ചെടുത്തിട്ട് നല്ല സാധനം അത്. ഞാൻ ആദ്യം കറുത്ത് കറുത്ത് കരുവാളിച്ചിട്ട് കരിക്കട്ടയായിരുന്നു, മനസ്സിലാവണ്ട. ഇങ്ങനെ കുറച്ച് വെച്ചിട്ട് ചുണ്ട് ചുണ്ട് ചോക്കണമെങ്കിൽ ജസ്റ്റ് ചുണ്ടുമേ.
ആ, കൊണ്ടു തരുവാ? നിങ്ങൾ I love വാ, നിങ്ങൾ തമ്മിൽ ലവ് ആണോന്നാണോ അക്കു? അതെ, ഞാൻ പ്രേമിച്ചാലോ ചിന്തിക്കാണ്. പോടാ ഓളെ.
ഇത് പ്രേമിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, സുമി തല എടുക്കുന്നുള്ളൂ. സുമിക്ക്
തല എടുക്കുമ്പോ ലവ് വേണ്ടടാ, എനിക്ക് തല എടുക്കുന്നത് കാണാൻ താല്പര്യമില്ല. അടാ പുറത്തു പോണോ എനിക്ക്? ഇപ്പൊ നല്ല വെളുപ്പാ. അതെ, ഇപ്പൊ കാര്യമൊക്കെ നല്ല വെളുത്ത് പാറിയനെ.
എത്തിയില്ലേ?
ഏത് ഫിൽറ്ററാ യൂസ് ചെയ്യുന്നത്?
ഇജ്ജിപ്പ അടുത്ത് ഇജ്ജ് നാട്ടിൽ പോണ്ടോ?
ഹസിനെ ഒഴിവാക്കുന്നത്.
എന്തിനാ ഒഴിവാക്ക്?
ഉം?
എന്തിനാ ഒഴിവാക്ക്?
ഹസിനെ ഒഴിവാക്കി കാര്യംകാരെ കല്യാണം കഴിക്കാനേ.
ഏതാ സി?
ഹസ് കെട്ടിയോനെ ഒഴിവാക്കിയിട്ട് കാര്യംകാരെ കല്യാണം കഴിക്കാൻ പറയുന്ന ഇവിടുന്ന്.
ഒഴിവാക്ക്, ഒഴിവാക്ക്, ഒഴിവാക്ക്.
ഏ?
ഒഴിവാക്ക്, ഒഴിവാക്ക്, ഒഴിവാക്ക്.
ഉം.
ഉം.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഇപ്പൊ അങ്ങനെ ഇരിക്കണ്.
ഏ? ഉം. ഇങ്ങനെ പോയോ ഒഴിവാക്കും. നിങ്ങൾ ഈ ഒരു സൗന്ദര്യവും ഈ ഒരു തൃഷ്ണതയും പുഷ്ടിയൊക്കെ കാണുമ്പോ.
അന്നെ ഞാൻ എന്നെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ എനിക്ക് ഞാൻ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഓക്കെ,
കൊടല്.
വേണ്ട എനക്ക് അത് ഇടിയും കിട്ടും. തൊണ്ടക്കോയല്. ആ, അങ്ങനെയാ എന്റെ നാട്ടിൽ പറ തൊണ്ടക്കുഴല് എന്ന്. സത്യം.
ഇതൊന്നും എനിക്ക് വേണ്ട.
എന്തിനാ നിങ്ങൾ ഹോട്ടലിൽ പോയത് കേക്കട്ടെ?
ഞാൻ ഹോട്ടലിൽ പോയി കഴിഞ്ഞാല് സോപ്പുകൾ, ക്രീമുകൾ, ടർക്കികൾ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്.
ഉം. ടർക്കി കൊടുക്കുവോ?
ഞാൻ നാലും അഞ്ചും ടർക്കി എടുത്തായിട്ട് പോരും.
അങ്ങനെ ഇരിക്കുന്നു. ഇയാളെ ഞാൻ പ്രേമിക്കേണ്ടത് കണക്കായി. ബെഡ്ഷീറ്റ് എടുക്കാത്തത് ഭാഗ്യം.
എടുക്കുന്നുണ്ട്, ബെഡ്ഷീറ്റ് എടുക്കുന്നുണ്ട്, അത് എടുക്കുന്നുണ്ട്. അത് ഞമ്മക്ക് അവകാശപ്പെട്ടതല്ലേ?
ബെഡ്ഷീറ്റോ?
ബെഡ്ഷീറ്റ്, ടർക്കി, ക്രീമുകൾ,
ഈശ്വരാ. സോപ്പുകൾ.
സോപ്പുകൾ, സോപ്പൊക്കെ അതിൽ ഇഷ്ടംമാരുണ്ട്.
ആ,
ചെറിയ സോപ്പ്.
നിങ്ങൾ എന്തിനാ പോയത്?
ഞാൻ ഇടക്കും തലക്കൊക്കെ അങ്ങനെ തന്നെ ഹോട്ടലിൽ പോയി റൂം എടുക്കും.
ഏയ് നല്ലതാ, അടിച്ചു മാറ്റലാണല്ലേ?
ആ, അതായത് നമ്മൾ 90 ഉറുപ്പിയുടെ റൂം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 50 ഉറുപ്പിയുടെ സാധനം കിട്ടും.
ആ, എന്നിട്ട്?
40 ഉറുപ്പിക എടുത്താൽ മതിയല്ല. 50 ഉറുപ്പിക ടർക്കി, ഇതുപോലത്തെ സാധനങ്ങൾ, കണ്ണാടി, ഗ്ലാസ്. അവിടുത്തെ എന്താ ഒരു ബാഗിൽ പുള്ള് കൊള്ളാൻ പറ്റും, അതൊക്കെ എടുത്താണ്ട് പോരും.
നല്ലൊരു ഐഡിയ ആണത്, ശരിയാണ്. എന്തെങ്കിലും ലാഭിക്കണ്ടേ അല്ലേ?
ആ, അതങ്ങനെ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇയാളെ ഞാൻ പ്രേമിക്കണ്ടേന്ന് പറയുന്നത് നിങ്ങളെല്ലാരും പറയൂ ഗൈസ്, ഞാൻ പ്രേമിക്കണോ? എന്നെ അടക്കം പോയി നോക്കും. ഇങ്ങനെ പോയാല് ബെഡ്ഷീറ്റ് അടക്കം പോലും എടുത്തിട്ട് എടുത്ത്. കെറ്റിലുണ്ടോ എന്ന് ചോദിക്കും. കെറ്റിലെടുത്തിനോ? കെറ്റില്, ചായപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാരൊക്കെ എടുത്തിനോ?
സത്യമായിട്ടും എന്തിനും ഞമ്മക്ക് തന്നെ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനും ഒരിക്കൽ എടുത്തിട്ടുണ്ട്.
എടുക്കാത്തവര് ആരുമില്ല.
ഒരു പ്രാവശ്യം.
ആ, മെതി.
സോപ്പ് സോപ്പ്, നല്ല മണമുള്ള സോപ്പിടാ, ഒരു കുഞ്ഞു ഉരുണ്ട സോപ്പ്.
അതാ പറഞ്ഞെ.
കണ്ണിനും കൊള്ളത്തി ഊളക്കു തലയടിച്ച് പൊട്ടിക്കും ഞാൻ നിന്റെ. അവൻ കല്യാണത്തിന് പോയാൽ കൈ തുറക്കാൻ വെച്ച പേപ്പർ കട്ട് ചെയ്യും. ടിഷ്യൂ പേപ്പർ എടുക്കലുണ്ടോ?
അത് പിന്നെ എടുക്കാണ്ടാവില്ല.
അതാ അവന്റെ വീക്ക്നെസ് ആണ്. ഉണ്ടാവത്തില്ലയോ? ജോലി ചെയ്യാതെ ജീവിക്കാം. ഇപ്പൊ മയച്ച് സെറ്റ് പോലും ഞാൻ എടുത്തിട്ടുണ്ട്. സത്യം പറയാലോ, ഞാൻ ലോഷനൊക്കെ എടുക്കണം എന്ന് വിചാരിക്കും, പിന്നെ എടുക്കില്ല, not interested. പിന്നെ ഒരു ദിവസം സോപ്പ് പിന്നെ ഒടുക്കത്തെ മണം, വല്ലാത്ത മണം. ഓ, അപ്പൊ ഞാൻ എടുത്ത്. കള്ളി കള്ളൻ എടി കള്ളത്തി.
അത്ര വലിയ മണമൊന്നുമില്ല. ഷോപ്പിന് അത്ര വലിയ മണം അവിടുന്ന്.
ലൊട്ട രണ്ടും ഒന്നെന്നെയാണ്.
ഏ?
ലൊട്ട രണ്ടും ഒന്നെന്നെയാണ്.
അതങ്ങിരിന്ന് പറഞ്ഞാളെ.
ചെറുപ്പത്തിലെ ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം വരെ? ചെറുപ്പത്തിലുള്ള ശീലമൊക്കെ മറക്കണം. ചെറുപ്പത്തിലൊക്കെ ഞാൻ എന്തൊക്കെ തണ്ടിത്തരം ചെയ്തിട്ടുണ്ടെന്നറിയോ?
ചെറുപ്പത്തിൽ അന്നെ 15-ാം വയസ്സിന് ശേഷമുള്ള തെണ്ടിത്തരം പറയും.
15-ാം വയസ്സിന് ശേഷോ? 15-ാം വയസ്സിന് ശേഷമുള്ള തെണ്ടിത്തരം എന്താ? ഞാൻ സ്കൂള് കട്ട് ചെയ്യലൊന്നുമില്ല.
അത് വേണ്ട, അത് ഞാൻ പൂരിപ്പിച്ചെടുത്തോളാം, ബാക്കി പറയും.
അത് ഞാൻ ചെയ്തിട്ടില്ല സത്യം. ഞാൻ പക്ഷേങ്കില് സ്കൂൾ കട്ട് ചെയ്യാറില്ല. കാരണം വെച്ചാല് മാവന്റെ ബസ്സിന് ഇവിടെ എത്തണം, ഏട്ടന്മാരുണ്ട്, പിന്നെ എല്ലാരെയും നോക്കാൻ ഏൽപ്പിച്ചിനി. എന്നാലും അത്യാവശ്യം തെണ്ടിത്തരമൊക്കെ ചെയ്യാറുണ്ട്. വായി നോക്കിയിട്ടുണ്ട്, പ്രേമിച്ചിട്ടുണ്ട്.
ഒളിച്ചോടിയത് എത്ര വയസ്സിലാ?
ഒളിച്ചോടിയിട്ടില്ല ഞാൻ. ഒളിച്ചോടി പോയിന്ന് പറ പോടാ, ഞാൻ ഒളിച്ചോടി പോയിട്ടില്ല. ഒളിച്ചോടി പോയിട്ടില്ല. അമ്മക്ക് ഭയങ്കര പേടിയായിരുന്നു, അതുകൊണ്ട് ഒളിച്ചോടാൻ നിന്നിട്ടില്ല. പിന്നെ കിട്ടേണ്ടെല്ലാം മേടിച്ചിട്ടേ പോളെന്ന് ആദ്യമേ പറഞ്ഞു.
ഫസ്റ്റ് പ്രേമിച്ച ചെക്കന്റെ പേര്? സത്യാവസ്ഥ പറയണേ, കളവ് പറയരുത്.
ഫസ്റ്റ് പ്രേമിച്ച ചെക്കൻ്റെ പേര് കിരൺ.
ഓനിപ്പോ എവിടെ?
ഓനിപ്പോ എവിടെ? അല്ല, ഫസ്റ്റ് പ്രേമായിട്ട് വന്ന ചെക്കന്റെ പേര് അശ്വേഷ്. നല്ല ഒടുക്കത്തെ ഗ്ലാമർ ആയിരുന്നു.
വിശ്വാസ്. ഓനെവിടെ?
ഓനിപ്പോ എവിടെയാ? അക്കു, അത് നിനക്കറിയില്ല മുത്തേ. നോ അല്ല, അത് നിനക്കറിയത്തില്ല. അത് ആദ്യത്തെ പ്രണയം.
അതെ, ഓനെവിടെ എന്നിട്ട്?
ഓനോ? ഓനേടാ, ഓന്റെ ഡീറ്റെയിൽസ് ഒന്നും. അത് കുഞ്ഞ് ചെറുതിലുണ്ടായ പ്രണയം.
ഓക്കെ, കുറച്ച് വലിപ്പത്തിക്ക് വരട്ടെ.
ഡയറിയിൽ ഒതുങ്ങത്തില്ല ഷൈജൽ. വേറൊരു പ്രേമം ഉണ്ടായിരുന്നു, കട്ടൊക്കെ ഉള്ള പ്രണയം.
എത്ര മണിക്കാ? സോറി, എത്ര മണിക്കാ? അല്ല, എത്ര മണിക്കാന്നല്ല, എത്ര എത്ര ഇതില്?
അത് ഞാന് എട്ടാം ക്ലാസ്സിൽ ഒമ്പതിലാന്ന് തോന്നുന്നു. ഉം ഉം.
ഒമ്പതാം ക്ലാസ്.
പത്ത്. ഉം.
തള്ളു പറയാ, തള്ളാതെ ശരിക്ക് പറയും.
ആ, ഉള്ളത് പെണ്ണെ റെക്കോർഡാണ്. അതിനെന്താ, പ്രണയമല്ലേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറ്റില്ലല്ലോ. ആ, എന്റെ കുടുംബക്കാരനായിരുന്നു. നമ്പർ തന്ന് നിന്നെ വിളിക്കാനൊക്കെ തുടങ്ങി. ഇടയ്ക്ക് ഞായറാഴ്ച അമ്മയെല്ലാം കുടുംബശ്രീക്ക് പോവും. അപ്പൊ ലാൻഡ് ഫോൺ കിട്ടും, അപ്പൊ വിളിക്കും. ഉം.
ഇതെന്താ പറച്ചില്?
ഉം.
എന്താ പറച്ചില്?
ആ ചെറ്റ എന്നെ തേച്ചിടാ.
എന്ത്?
ഊണ് എന്നെ തേച്ച്.
What happen? എന്ത് സംഭവിച്ചു? നടു നടന്ന സംഭവം പറയൂ.
നടുവിൽ ഓനെന്നെ തേച്ചിട്ട് പോയി.
എത്ര കാലങ്ങൾ പ്രേമിച്ചു?
ഒരേ 4 കൊല്ലങ്ങാനും പ്രേമിച്ച്.
4 കൊല്ലം പ്രേമിച്ചു.
ഉം.
മനസ്സുകൾ കൈമാറി.
ഉം.
ഏ?
കൈമാറിപ്പോയി. വൈ ഓനെന്നെ തേച്ച്. ഓൻ പറഞ്ഞു നിന്റെ സ്വഭാവത്തിന് നടക്കത്തില്ല എന്ന് പറഞ്ഞു.
കൂടി.
പോയി, എല്ലാം തകർന്ന് തരിപ്പണമായി. കുടുംബ കലഹമുണ്ടാകും. ഏയ്.
അതിന്റെ ശേഷം ജോനെ കണ്ടാ?
ഉം.
അപ്പൊ എനിക്ക് പഴയത് ഓർമ്മ വന്നിരുന്നോ?
ഇല്ല, ഞാൻ ഓനെ പിന്നെ കണ്ടിട്ടില്ല.
നിങ്ങൾ എപ്പോഴെങ്കിലും കാണുമ്പോ
എന്നാ ഞാൻ പോയി. അത് പണ്ടത്തെ പ്രേമാ ബ്ലൂ, ഇപ്പോഴത്തെ അല്ല. ഏ?
കെട്ടിപ്പിടിച്ചിട്ട് പണ്ട് ഇങ്ങനെ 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 കാണുന്ന ടൈമിൽ കെട്ടിപ്പിടിച്ചിട്ട് ഒരു സങ്കടം വരുമോ? എപ്പോഴെങ്കിലും കാണും.
നീ കണ്ടാ കാർക്കിച്ച് തുപ്പുഞ്ഞ്.
ആ?
സങ്കടം വരുന്നു, മുണ്ടം വരുന്നു.
അതാ
എന്നെ തേച്ചോനെ എനിക്ക് സങ്കടം വരാനോ?
എന്താ തേക്കാൻ കാരണം? ആ ഓന്റെ വീട്ടുകാർക്ക് പറ്റാത്ത, എന്റെ വീട്ടുകാർക്ക് പറ്റാത്തോ?
ചെറിയ പ്രായമല്ലേ രണ്ടാളും.
ആ. ഒക്കെ ഉണ്ടായിരുന്നോ?
ഉം. ഇവിടെ വീട്ടിൽ പുറത്തിറങ്ങാൻ കഴിയില്ല. പിന്നെയാണ് എന്താ അവസ്ഥ. ഞാനും പോയി.
ഉം.
നമ്മൾ എന്ത് ചെയ്യും പറ.
വിഷമണ്ടാ?
എനിക്ക് ഒരാൾക്ക് പണിഷ്മെന്റ് കൊടുക്കായിട്ട് ഭയങ്കര വിഷമം.
ഞാൻ തീർച്ച. ഇപ്പൊ ഇജ്ജ് എവിടെ ഉള്ളത്? അബുദാബിയിലല്ലേ?
ഞാൻ ഉം.
നേരെ ടാക്സി പിടിക്കുക, നേരെ ഷാർജയിൽ വന്നിറങ്ങാം. ഇവിടെ അൽനഹദ പാർക്ക് എന്ന് പറഞ്ഞ പാർക്കുണ്ട്. അവിടെ കുറച്ച് നേരം വന്നിരിക്കുക എൻ്റെ കൂടെ. ഞാൻ എനിക്കൊരു ഐസ്ക്രീം, നല്ല തണുത്ത ഐസ്ക്രീം വാങ്ങി തന്നൊരു ഫുഡും വാങ്ങി തന്ന് ഞാൻ അതേ ടാക്സിയിലാണ് തിരിച്ചു വിടാം. എല്ലാ ടെൻഷനും മാറും.
എല്ലാ ടെൻഷനും മാറും. പക്ഷെ എനക്ക് ആ പണിഷ്മെന്റ് കൊടുക്കാണ്ട് ടെൻഷൻ മാറത്തില്ല.
ആർക്ക് പണിഷ്മെന്റ്?
എനക്ക് ഒരാൾക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ ഭയങ്കര സങ്കടം.
കളിയാകുമ്പോ അങ്ങനെ തന്നെയല്ലേ, പണിഷ്മെന്റ് എടുക്കേണ്ടി വരും, പോകേണ്ടി വരും, എടുക്കേണ്ടി വരും, പോകേണ്ടി വരും. അത് ടെൻഷനായിട്ട്
കൊറേ ദിവസമായി ഞാൻ മാത്രം എടുക്കുന്നു.
ഇപ്പൊ ഇന്നിപ്പോ സുധിനായിട്ട് ഞാൻ 4 കളി കളിച്ച് 4 കളി ജയിച്ചു, അഞ്ചാമത് കളിയിട്ടൊക്കെ ഞാൻ ഇറങ്ങി പോന്നു. ഇക്കാര്യം അത് ഭയങ്കര പ്രശ്നം, ഓള് ഭയങ്കര പണിഷ്മെന്റ് തരുന്ന ഇക്കാര്യം, അതുകൊണ്ട് ഇറങ്ങി പോന്നു.
നന്നായി. ഞാനങ്ങനെ ഇറങ്ങി പോവാറില്ല എത്ര തോറ്റാലും. ആൾക്കാരുണ്ടോ?
അല്ല, ഇവിടെ ആകെ 155 ആൾക്കാരുള്ളൂ. അല്ല, 3 മണിയായില്ലേ, ആൾക്കാർക്ക് ഉറങ്ങണ്ടപ്പത്.
അത് ശരി, നമ്മളെ പോലെ ഇരുന്നാ നടക്കത്തില്ലല്ലോ.
ഇജ്ജ് എത്ര മണിക്ക് ഇത് ലൈവ് കട്ട് ചെയ്യല്?
ഞാനിപ്പോ 1 മണിക്കാ ഇട്ടത്. ഞാൻ 12 മണി വരെ ഉറങ്ങി. നല്ല ഉറക്കിന്ന്, അപാര ഉറക്ക്.
ഉറങ്ങി?
നല്ല ഉറങ്ങി.
ഒരിക്കലും ഉറങ്ങരുത്.
ഏ?
ഉറങ്ങരുത് അറിയാം.
കിക്കിമ കൂടെ എന്ത് പറ്റി?
ഇക്കിമാരുടെ കൂടെ 3 കളി ഞാൻ ജയിച്ചു, നാലാമത്തെ കളി കൂടെ പറഞ്ഞു 2000 വന്നില്ല പറഞ്ഞു. 3 കളി ഞാൻ ജയിച്ചു.
3 കളി ജയിച്ചോ കിക്കിമേന്റെ പുറം? എത്ര സ്കോർ വന്ന്?
ഏയ്, ഞാനൊരു കാര്യം പറയാം, എന്റെ സ്കോർ അളക്കണ്ട. എനിക്ക് 40,000 50,000 സ്കോർ വരുന്ന ആളാണ് ഞാൻ.
അതാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളെ പവർ നമുക്ക് അറിയുന്നോണ്ടല്ലേ ചോദിച്ചത്. എന്നിട്ട്
എൻ്റെ ഒപ്പം കളിക്കുമ്പോൾ മാത്രമാണ് ഇത് സ്കോർ വരാത്തത്.
അതാണ് ലക്കില്ല നിങ്ങക്ക്.
എന്നെ പറഞ്ഞു.